നമസ്കാരം.
നമസ്കാരം. ഏത് പ്ലാനാണ് എടുക്കേണ്ടത്?
അത് സിംഗർ സീറ്റ് എടുത്തേക്കുന്ന പ്ലാൻ തന്നെ എടുക്കാം.
അത് വി വി ഐ പി പ്ലാനാ സാർ.
ആ അതാ ഞങ്ങൾക്കും കംഫർട്ട്.
ഉം. ഉം.
ഈ ഫോം ഫിൽ ചെയ്യുക.
ആ പെണ്ണെടുക്കണേ.
പേരെന്താ?
ശ്രാവണി.
ആ.
ഈ രവിക്ക് കുറുമ്പിച്ചിരി കൂടുതലാന്ന് തോന്നുന്നു.
സർ, നിങ്ങൾ സെക്സ് എന്നുള്ള കോളത്തിൽ മന്ത്ലി വൺ ടൈം എന്നാണ് എഴുതിയേക്കുന്നത്.
ആ, ആ, അത് ശരിയല്ലേ?
നിങ്ങൾ സിക്സ് ടൈമിൽ ഒരു പ്രാവശ്യം ഒന്ന്
അതങ്ങനെയാ മോളെ.
അപ്പൊ ഇവനോ?
നോ സെക്സ് ആഫ്റ്റർ മാരേജ് എന്ന് എഴുതിയേക്കുന്നത്.
ഉം.
സത്യമല്ലേ?
മെയിലെന്നാ എഴുതേണ്ടത്.
ആ ഇങ്ങന്നേക്ക്
ഉം, ആ.
ഡ്യൂപ്ലസ് ഹൗസിലെ ഡൺലബ് ബെഡ് പോലെ ഉണ്ട്.
സീല് പോലും എടുക്കാത്ത കറൻസി കട്ട് പോലെയുണ്ട്.
ഇത് സുന്ദരി കുട്ടിയോ അതോ തങ്ക കട്ടിയോ?
നമ്മൾ യോഗ എന്തിനാ ചെയ്യുന്നതെന്നറിയാവോ?
ഹെൽത്തിന് വേണ്ടി.
മനസ്സിന്റെ ആശ്വാസത്തിന് വേണ്ടി.
ദേഷ്യം കുറയ്ക്കുന്നതിന് വേണ്ടി.
നമ്മുടെ മനസ്സ് പറയുന്ന വാക്കുകൾ നമ്മുടെ ശരീരം കേൾക്കില്ല. നമ്മുടെ ശരീരം പറയുന്ന വാക്കുകൾ നമ്മുടെ മനസ്സും കേൾക്കില്ല.
ഉം.
ഇതിനെ രണ്ടിനെയും സമമായിട്ട് കൊണ്ടുവരുന്നതിൻ്റെ പേരാണ് യോഗ. ആരംഭിക്കാം അല്ലേ?
ഉം.
കാലൊന്ന് കുറച്ച് അകത്തി വെക്ക്. Like this.
ആ, ആ, ആ. ആ, ആ, ആ. അയ്യോ അമ്മച്ചേ, അമ്മ, അയ്യോ, ഒന്ന് അയ്യോ
സുഖാസനം.
ഡടാ സൂക്ഷിച്ച്.
അനിയ കുട്ടിയാനെ, എന്താ മക്കളെ ഇരുന്ന് കളിക്കുകയാണോ? ഏഴ് മാസം തികഞ്ഞ ഗർഭിണിയെ പോലുണ്ട്. അത്ര വലുതായിരിക്കുക വയർ. അതൊന്ന് കുറയ്ക്കും മക്കളെ.
ഓക്കെ.
ആസനം ഈസി ആയിട്ട് ചെയ്യാം. ആരോഗ്യവും നമ്മളെ താനാ തേടി വരും.
ഉം.
ശരി ഗുരുജി.
ശരി, പോയിട്ട് വരൂ.
നമസ്കാരം.
നമസ്കാരം. എന്താന്ന് വെച്ചാൽ പറഞ്ഞാട്ടെ.
പുതിയതായിട്ട് ജോയിൻ ചെയ്തേക്കാ.
ഒരുപാട് സന്തോഷമുണ്ട് അതിൽ. ഒരിക്കലും ലീവ് എടുക്കാതെ ദിവസേന വന്നേക്ക്.
ഓക്കെ ഗുരുജി.
ഈ ഗർഭവും നമുക്കില്ലാതാക്കാം.
ആ, എനിക്കൊരു ചെറിയ സംശയം.
ആ, പറഞ്ഞാട്ടെ.
താങ്കൾക്ക് എത്ര വയസ്സുണ്ടോ?
എത്ര ഉണ്ടെന്ന് വിചാരിക്കുന്നു?
ഒരു അമ്പതുണ്ടാവുന്ന വിചാരിക്കുന്നേ.
എനിക്ക് അമ്പത്തഞ്ചാവുന്നു.
ആ, ഓ.
താങ്കൾ എപ്പോഴും ഇത്രയും ആക്റ്റീവായിരിക്കുന്നതിന്റെ കാരണം എന്താണ് ഗുരുജി?
ബ്രഹ്മചര്യം.
ബ്രഹ്മചാരിയാണോ?
പ്രശ്നം കല്യാണം കഴിച്ചവരാ ബ്രഹ്മചാരിയാ. ഇവിടെ അതല്ല പ്രശ്നം.
ആ.
ബ്രഹ്മചാരിയായിട്ടിരിക്കുന്നവര് അവസാനം വരെ ബ്രഹ്മചാരിയായി തന്നെ ഇരിക്കണം. കല്യാണം കഴിച്ചിട്ടുള്ളവര് ദിവസേന ദാമ്പത്യ ജീവിതം നല്ലോണം അനുഭവിച്ച് തന്നെ പോണം.
ഞങ്ങളുടെ വൈഫ് ഞങ്ങൾക്ക് കോപ്പറേറ്റ് ചെയ്യുന്നില്ല ഗുരുജി.
ദേ ഇങ്ങോട്ട് നോക്കിയേ.
ഗുരുജി,
പൂ പൂക്കുന്നില്ലെന്ന് വെച്ച് നമ്മളെ കൊണ്ട് പൂജ ചെയ്യാതിരിക്കാൻ പറ്റുമോ?
ആ,
വേറെ വിധത്തിൽ ആ പൂ എങ്ങനെയെങ്കിലും പൂക്കണം.
അതാണ് വിഷയം രവി.
എന്താ പറയുന്നതെന്ന് വെച്ചാൽ ദിവസവും നമ്മൾ പൂജ ചെയ്തുകൊണ്ടേയിരിക്കണം. അത് പ്രകൃതിയുടെ ഒരു ധർമ്മമാണ്.
ഓ ഓ ഞങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാം.
നന്ദിയുണ്ട് ഗുരുജി.
നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് വരികയാണെങ്കിൽ നിങ്ങൾ എനിക്ക് ഫോൺ ചെയ്യും. ആ പ്രശ്നം ഞാൻ തീർത്തു വയ്ക്കാം.
ഉം.
ആ, ഇപ്പൊ കാര്യം എന്താന്ന് വെച്ചാ നമ്മുടെ വീട്ടിലെ പൂ പൂക്കുന്നില്ലെങ്കിൽ അടുത്ത വീട്ടിലെ പൂ പോയി പറിച്ചെടുക്കണം.
ഉം. ആ ആ
എന്താണെന്നറിയാവോ?
ദിവസേന പൂജ ചെയ്യണം.
അതിനു വേണ്ടിയല്ലേ ഇങ്ങോട്ട് വന്നത്.
ആ
പത്മ
ദാ വരാം.
Madam water.
വേണ്ട, പത്മ കൊണ്ടുവരും.
രാജു സാറേ, ആ ബോട്ടിൽ എനിക്കൊന്ന് തരാമോ?
ഇതാ കൊണ്ടുപോക്കോ. ഇവിടെ തന്നെ നമ്മുടെ പിന്നാലെ വരുന്നേ.
ആ, ചിലപ്പോ നിനക്ക് കണക്ട് ആയി കാണും.
ഓ,
സോറി സോറി കേട്ടോ.
ആ.
I am fine, I am fine, I am fine, I am fine.
ആ, okay
Okay
okay.
ആ
എന്തിനു വേണ്ടി അവർ മേളി വീണ് താഴെ വീണ് കിടന്നുരുണ്ട് കഷ്ടപ്പെടുന്നേ? ആ സ്വീറ്റിയുടെ പി എ പിടിക്കുകയാണെങ്കിൽ ജോലി അപ്പോഴേ തീരത്തില്ലേ?
അങ്ങനെയല്ല സാർ, അത് എടുത്ത് സംസാരിക്കും സാർ, കുഴപ്പമില്ല.
ദേ ഇങ്ങോട്ട് നോക്കിയേ, നമുക്കൊരു നഷ്ടം വരികയാണെങ്കിൽ ആര് ഫോൺ ചെയ്താലും ഞാനതെടുത്ത് സംസാരിക്കും. നമുക്ക് ലാഭം വരികയാണെങ്കിൽ അപ്പുറത്തുള്ള ചെറിയവനാണെങ്കിലും എടുക്കുന്നവരെ അടിച്ചുകൊണ്ടേയിരിക്കും. അതാണ് എൻ്റെ പോളിസി.
അടിപൊളി സാർ, ഞാനത് ഈ പടത്തിൽ യൂസ് ചെയ്തേക്കാം.
യൂസ് ചെയ്തോ, എൻ്റെ പടത്തിൽ മാത്രം യൂസ് ചെയ്യും.
അതുകൊണ്ട് തന്നെയാ സാറേ ഈ പടം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബാനർ തന്നെയായിരിക്കും ഞാൻ തീരുമാനിച്ചത്.
നീ ഫിക്സ് ആവാൻ പാടില്ല, ഞാൻ ഫിക്സ് ചെയ്യണം.
ഓ sorry sir.
ആ ഇനി നീ പറ.
സാർ ഗസ് ചെയ്ത പോലെ തന്നെ നമ്മുടെ ട്രിപ്പിൾ ആർ സ്വീറ്റിയുടെ പി എ പോയി ചാക്കിലാക്കാൻ നോക്കും.
മോനഗിരി ഇങ്ങൊന്നേ.
എന്താ സാർമാരെ, മാഡത്തിന്റെ പ്രോഗ്രാമിന് വേണ്ടി വന്നതാണോ?
അല്ല, ഇക്കാര്യം നീ എങ്ങനെയാ അറിഞ്ഞ?
എന്റെ സർവീസിൽ ഇതുപോലെ എത്ര പേരെ ഞാൻ കണ്ടിട്ടുണ്ടാവും.
കണ്ടോടാ.
മറ്റന്നാ ഞങ്ങളുടെ രാജുവിന്റെ ബർത്ത്ഡേ ആണ്.
ആ
നല്ലൊരു റിസോർട്ടിൽ ഗ്രാൻഡായി ആഘോഷിക്കാൻ പോവാണ്.
ആ
ആഹാ കൊള്ളാലോ,
അമ്പത് ലക്ഷമാണ് എസ്റ്റിമേഷന്. ഒരു നല്ല ഡാൻസ് പ്രോഗ്രാം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആ
Excellent sir.
ആ
ശരി, വലിയ വലിയ വി ഐ പി ഒക്കെ വരും. നിന്റെ മാഡം വരുവോടാ?
ആ
സാർ, മേഡത്തിന് മറ്റന്നാൾ ദുബായിലൊരു പ്രോഗ്രാമുണ്ട്.
മണി മേക്സ് മെനി തിങ്സ് എന്നല്ലേ പറയുന്നേ, പക്ഷെ ഞാൻ മണി മേക്സ് എനി തിങ്സ് എന്നാ പറയുന്നത്.
ആ
വരുന്നുണ്ടെങ്കിൽ പറയൂ, ഞാൻ ഫാൻസി എമൗണ്ടിന് തന്നേക്കാം.
മേഡത്തിനെ അങ്ങനെ ഫാൻസി എമൗണ്ട് കാണിച്ചൊന്നും വീഴ്ത്താൻ പറ്റില്ല സാർ.
മേഡം എത്ര എമൗണ്ടാണ് ഓക്കെ പറയാൻ ചോദിക്കുക, നമുക്കതിനെ ഫിക്സ് ചെയ്യാന്നേ.
ആ
നിങ്ങൾ ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ആ
ഇവിടെ തന്നെ wait ചെയ്യൂ.
Okay good, please.
വർക്കൗട്ടാവുമെന്ന് തോന്നുന്നു.
നാപ്കിൻ തരൂ.
Raju sir agreed. മേഡത്തെ ഇരുപത് ലക്ഷത്തിന് സമ്മതിപ്പിച്ചിട്ടുണ്ട്, ഇൻക്ലൂഡിങ് ജി എസ് ടി.
ഞങ്ങളുടെ രാജു അതേ എമൗണ്ടാ ഫിക്സ് ചെയ്തിരിക്കുന്നത്.
Okay,
ഞാൻ സാറ്റിസ്ഫൈ ആയി കഴിഞ്ഞാ പ്രോഗ്രാം കഴിഞ്ഞുകൊണ്ട് നിനക്കൊരു അഞ്ച് ലക്ഷം തന്നേക്കാം.
thank you sir.
Come in. Oh okay.
Okay madam. Happy birthday Raju sir.
എന്താ പറഞ്ഞേ?
പാർട്ടി വളരെ നന്നായിരുന്നു.
ഒരുപാട് thanks.
എൻ്റെ room number three nought five. പോകുമ്പോ ഒന്ന് വന്നിട്ട് പോണേ.
ഏ ചേച്ചി, എന്നെ കണ്ട എങ്ങനെയാ നിനക്ക് തോന്നുന്നത്? പുറത്തോടി.
ഞാൻ ഡോർ ഓപ്പൺ ചെയ്ത് വെക്കും, വരണേ.
രാജു സർ, അകത്തേക്ക് വരൂ.
ഇതാ വരുന്നു.
കൊറിയയിൽ നിന്ന് നിങ്ങൾക്കായിട്ട് സ്പെഷ്യലി കൊണ്ടുവന്നതാ. Have it.
ഒരു നയൻറ്റി അടിച്ചാ ഞാൻ പിന്നെ നയൻറ്റീസിലോട്ട് അങ്ങ് പോകും. ഒരുപാട് thanks.
എന്തിന്?
എൻ്റെ വൈഫിൻ്റെ കൂടെ എപ്പോൾ പ്രശ്നം ഉണ്ടായാലും ഫോണിൽ തൻ്റെ പാട്ട് കേൾക്കുമ്പോൾ അപ്പം തന്നെ റിലാക്സ് ആവും. അങ്ങനെയുള്ളപ്പോൾ താൻ തന്നെ എൻ്റെ മുന്നിലിരിക്കുമല്ലേ. ആ പിന്നെ തൻ്റെ കല്യാണത്തെ പറ്റി എന്താ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്?
ആദ്യം വീടൊക്കെ വാങ്ങി, അതായത് ഫിനാൻഷ്യലി ഒന്ന് സെറ്റിൽ ആവണ്ടേ, അതിനുശേഷം കല്യാണം കഴിക്കാന്നാണ് പ്ലാൻ.
ഫിനാൻഷ്യലി സെറ്റിൽ ആയതിനു ശേഷം എന്ന് പറയുമ്പോൾ ഓൾറെഡി ഫിനാൻഷ്യലി സെറ്റിലായ എന്നെ പോലുള്ള ഒരാളെ കണ്ടെത്തി കല്യാണം കഴിക്കുന്നതല്ലേ നല്ലത്. ശ്രീദേവി, കരീന കപൂറിനെയൊക്കെ പോലെ.
എല്ലാവർക്കും അങ്ങനെയൊക്കെ കിട്ടണ്ടേ?
എന്തുകൊണ്ടാ കിട്ടാത്തെ? തന്നെ പോലുള്ളവരുടെ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി ജീവൻ പോലും കൊടുക്കുന്ന എന്നെ പോലുള്ള കുറേ പേരുണ്ട്. താൻ ഓക്കെ പറയുകയാണെങ്കിൽ എൻ്റെ വെഞ്ചറിലെ വില്ലാവത്ത് സ്വിമ്മിംഗ് പൂള് തൻ്റെ വില കഴി തന്നേക്കാം. വീക്കെൻഡ്സിലെല്ലാം ഹാപ്പി ആയിട്ടോടെ എൻജോയ് ചെയ്യാം. നമ്മുടെ മീറ്റിങ്സിന് നന്നായിരിക്കും, തൻ്റെ ഷൂട്ടിങ്ങിന് നന്നായിരിക്കും. അത് എന്ത് പറയുന്നു?
സാറ് സംസാരിച്ച് വീഴ്ത്താൻ മിടുക്കനാണല്ലോ.
എടാ വൃത്തികെട്ടവനെ, നിനക്കൊന്നും ബോധമില്ലേ? ഭാര്യ എളുപ്പം മറ്റൊരുത്തിയുടെ കൂടെ പോവാനായിട്ട്.
എന്താ ഇത്?
പറയടാ, പറയേ, പറയടാ, നീ ചെയ്യുന്നത് തെറ്റല്ലേ?
എൻ്റെ വൈഫിൻ്റെ വോയിസ് പോലെ തന്നെ ഉണ്ടല്ലോ.
എന്തിനാ തുറച്ചു നോക്കുന്നേ? പറയേ, നീ ചെയ്യുന്നത് തെറ്റ് തന്നെയല്ലേ? പറയടാ, വീട്ടിൽ ഭാര്യ എളുപ്പം പുറത്ത് മറ്റൊരുത്തി അന്വേഷിച്ച് പോവോ നീ? അതും അവൾ ഇരിക്കുന്ന റൂമിലേക്ക് കേറി ചെന്നിട്ട് അടിക്കണം നിന്നെയൊക്കെ. റാസ്കൽ. അതൊന്നും പോരാണ്ട് ഭാര്യ നിനക്ക് കാശും തരണം അല്ലേ?
ദേ നോക്ക്, ആ ടി വി ഒന്ന് ഓഫ് ചെയ്യാതെ അവളുടെ ഫീസ് കണ്ടാ തന്നെ ദേഷ്യം വരും എനിക്ക്.
നിന്നെല്ലാം എന്താ ചെയ്യണ്ടേന്നറിയാമോ? വായ തുറക്കാൻ റൂമെ പോലെ ഇരിക്കുന്നോ?
നിങ്ങളുടെ സിറ്റുവേഷനിൽ കറക്റ്റായിട്ട് ചേരുന്നുണ്ടല്ലേ?
പറയടാ നീ, എത്ര നേരം നിന്നോട്
ആ
നിങ്ങൾ ഇരിക്കൂ, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം.
ചോദിച്ചോണ്ടിരിക്കുന്നു, നീ ചെയ്യുന്നത് ശരിയാണോ എന്ന് പറയ നീ.
ആ ടി വി ഒന്ന് ഓഫ് ചെയ്തേ കേട്ടോ.
ഓ, ഇഷ്ടം പോലെ.
ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടത്?
ആ
നിങ്ങളെയൊക്കെ ഉണ്ടല്ലോ.
ഈ സമയത്ത് താരപ്പാ. ആ
രാജു സാറേ, ഇപ്പൊ തന്നെ അരമണിക്കൂറായി.
ആ ആ അത് ശരി, ഫ്രഷ് ആയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാണ് അങ്ങോട്ട് പോയത്. കണക്ക് ഇതുകൊട്ടങ്ങ് വെച്ചേക്കടാ പ്ലീസ് പ്ലീസ്.
ആണോ? ശരി, ഓക്കെ.
അയ്യോ, ടൈം സ്പീഡിൽ പോകണല്ലോ. ഇനി മുതൽ ഞാൻ സ്പീഡായിരിക്കണം. എന്ത് ലൈറ്റ് ഓഫ് ആയത്?
ലൈറ്റ് ഉണ്ടെങ്കിൽ എനിക്ക് കംഫർട്ടബിൾ അല്ല. സാറിന് എങ്ങനെയാ?
ഓ, താൻ തന്നെയാണ് ഓഫ് ചെയ്തത്. സൂപ്പർ.
കണ്ടില്ലേ സാറേ, നമ്മുടെ രാജു സാറ് സന്തോഷം കൊണ്ട് തുള്ളുന്നത്.
അപ്പൊ രവിക്ക്?
ദേ കാണ് സാർ, ആ ദിവസം രാത്രി രാജുവിനെ പോലെ തന്നെ നമ്മുടെ രവിക്കും രാമുവിനും സ്വീറ്റ് മെമ്മറബിൾ രാത്രിയായി മാറി.
രവി കൃത്യസമയത്തിങ്ങ് എത്തിയല്ലോ.
ടൈമിംഗ് എന്ന് പറഞ്ഞാൽ ടൈമിങ്ങാ.
ഉം.
ആഗ്രഹങ്ങളൊക്കെ തീർക്കണം ഞാൻ.
ഉം.
ഇന്നത്തെ രാത്രി കിട്ടിയത് ഞാൻ ചെയ്ത ഭാഗ്യ. ആ.
ദേ നോക്ക് സാറേ, അവരൊരു ലക്കി ഫെലോ ആണെന്ന് സ്വയം വിശ്വസിച്ച് അഭിമാനത്തോടെ വരുന്നത്.